ഹലോ, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കടുകൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരര സ്പൂൺ അളവിൽ ജീരകം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെറിയ ജീരകമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചത്, ഒരു 3 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ എരിവിന് അനുസരിച്ചിട്ടുള്ള പച്ചമുളക് നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ പച്ചമുളക് ചിലതൊക്കെ ദാ ഒന്ന് പഴുത്തു പോയിട്ടുണ്ട്. 2 പച്ചമുളക് നടുവേ കീറിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരല്പം കറിവേപ്പില കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സവാള അതൊന്ന് കട്ട് ചെയ്തത് കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ഉപ്പൊന്ന് ചേർക്കാം. പിന്നീട് നോക്കിയിട്ട് വേണമെന്നാണെങ്കിൽ ഒന്നുകൂടി ചേർക്കാം കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടും നമുക്കിതാ ഒരല്പം നേരം ഒന്ന് ഇത് വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ഒരു നല്ല മണമൊക്കെ വരുമല്ലോ. എന്നിട്ട് വേണം ഇനി നമ്മളിതിലേക്ക് ഒരര സ്പൂൺ അളവിൽ, എരിവ് കൂടുതൽ വേണമെന്നാണെങ്കിൽ ഒരു സ്പൂൺ അളവിലും എടുക്കാം കേട്ടോ, മുളക് പൊടി ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, എങ്കിലും നമുക്ക് കുറച്ചുകൂടി ഒന്ന് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുഞ്ഞു തക്കാളി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇനി നമ്മുടെ തക്കാളി നമുക്കൊന്ന് വഴറ്റി അതൊന്ന് ഉടഞ്ഞു വരുമല്ലോ, ആ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഞാൻ എന്താ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏത് പരിപ്പാണെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലടിക്കുമ്പോഴേക്ക് തന്നെ പരിപ്പ് നന്നായിട്ട് വെന്ത് വരുമല്ലോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിലാണ് ഇപ്പോൾ വെള്ളം ചേർത്തിട്ടുള്ളത്. കൂടുതൽ നമുക്ക് കറിക്ക് നീര് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെന്നാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ദാ നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില അതൊന്ന് കൈവച്ചിട്ട് ഒന്ന് ഉടച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കറി ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.